ഒളവണ്ണ ദേശീയപാതയിൽ അപകടമുണ്ടായി. ഗുഡ്സ് വാഹനം അപകടത്തിൽപ്പെട്ട് ഡ്രൈവറുടെ നില ഗുരുതരമാണ്. ഷഹദ് റഹ്മാൻ വിവരങ്ങളുമായി. ഷഹദ്, വലിയ അപകടമാണല്ലോ, എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി, അല്പസമയം മുൻപാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. ഒളവണ്ണ ദേശീയപാതയിലാണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ മറ്റൊരു സ്റ്റോറിയുടെ ആവശ്യാർത്ഥമാണ് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഘട്ടത്തിൽ നമ്മുടെ കൺമുന്നിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ഇവിടെ ഈ ഉദ്യോഗസ്ഥരുമായി നമ്മൾ സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർ ക്യാമറയിൽ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെ ഈ ഒളവണ്ണയിൽ ടോളിന്റെ ഭാഗമായി ട്രയൽ റൺ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തിൽ അവർ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ആ നിരീക്ഷിക്കുന്നതിനിടയിലാണ് ഈ വാഹനം അപകടത്തിൽപ്പെടുന്നത്. ഈ ഗുഡ്സ് വാഹനം ഓവർ സ്പീഡിലായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. മുൻപിൽ ഒരു ലോറി ഉണ്ടായിരുന്നു. ആ ലോറിയെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. ആ ശ്രമത്തിനിടയിലാണ് ഈ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് ഇവിടെ നിന്നും കാണുമ്പോഴും ഒപ്പം തന്നെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുന്ന ഘട്ടത്തിലും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ വാഹനം, അതായത് അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെ ഓടിയെത്തുകയും ഈ വാഹനം പൊളിച്ച് ആണ് ഇതിലെ ഡ്രൈവറെ പുറത്തേക്ക് എടുത്തത്. കാരണം ഡ്രൈവർ ഡ്രൈവർ സീറ്റിൽ നിന്നും മാറി തൊട്ടടുത്ത സീറ്റിലേക്ക് വീഴുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് ഈ വാഹനത്തിന്റെ മുന്നിലെ ഈ ഗ്ലാസ് ഈ ഗ്ലാസ് പൂർണ്ണമായിട്ടും പൊളിച്ചതിന് ശേഷമാണ് ഈ ഗ്ലാസ് മൊത്തമായിട്ട് ഇവിടെയുള്ള ആളുകൾ ചവിട്ടി പൊളിക്കുകയാണ് ചെയ്തത്. ആ ചവിട്ടി പൊളിച്ചതിന് ശേഷമാണ് ഇയാളെ ഡ്രൈവർ സീറ്റിൽ നിന്നും പുറത്തേക്ക് എടുത്തിട്ടുള്ളത്. നമുക്ക് അവിടെ ദൃശ്യങ്ങളിലൊക്കെ കാണാം, ഈ വാഹനത്തിൽ മൊത്തമായിട്ട് രക്തം തളം കെട്ടി കിടക്കുകയാണ്. ഒപ്പം തന്നെ ഇതിന്റെ പെട്രോൾ, ഡീസലൊക്കെ വ്യാപകമായിട്ട് ഈ പുറത്തേക്ക് ഒഴുകുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ആംബുലൻസ് അല്പസമയം ഇവിടെ മുമ്പ് എത്തി അല്പസമയം മുമ്പ് ഇവിടെ എത്തി ഇവിടെ നിന്ന് ആംബുലൻസിൽ ഇപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട ഈ ഡ്രൈവറെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതവരെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ അപകടത്തിൽപ്പെട്ട ആളുടെ നില അതീവ ഗുരുതരമാണ്. മുഖത്തിനാണ് കാര്യമായിട്ട് പരിക്കേറ്റിട്ടുള്ളത്, നെറ്റിക്കാണ് കാര്യമായിട്ട് പക പരിക്കേറ്റിട്ടുള്ളത്. മുഖം പൂർണ്ണമായിട്ടും ചതഞ്ഞരഞ്ഞ നിലയിലാണ് സ്മൃതിയുള്ളത്.
അതിൽ വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തതെന്ന് വേണം ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. വലിയ അപകടമാണ്. ദേശീയപാതയിലുണ്ടായ അപകടത്തിലാണ് ചരക്ക് വാഹനം അപകടം സംഭവിച്ചിരിക്കുന്നത്. ഡ്രൈവർ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.